ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നടന്ന ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് പരീക്ഷയുടെ provisional answer key P S C ഇപ്പം പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ന് നടന്ന പരീക്ഷയാണ്. അപ്പോൾ നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ വെച്ച് എത്ര ഏതൊക്കെയാണ് ശരി ഉത്തരങ്ങൾ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇനി എൽ ജി എസ് പരീക്ഷയ്ക്ക് എഴുതുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം കാണാൻ ശ്രമിക്കുക. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചതാരാണ്? ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി വാഗ്ഭടാനന്ദനാണ്. രണ്ടാമത്തെ ചോദ്യം, കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, ജോസഫ് മുണ്ടശ്ശേരിയാണ്. മൂന്നാമത്തെ ചോദ്യം, ആന്ധ്രാപ്രദേശിൻ്റെ നൃത്തരൂപം ഏതാണ്? ഓപ്ഷൻ എ കുച്ചിപ്പുടിയാണ്. ആദ്യമായി ജ്ഞാനപീഠ അവാർഡ് നേടിയ കേരളീയനാര് ഉള്ളത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ഓപ്ഷൻ ബി ജി ശങ്കരക്കുറുപ്പാണ്. അഞ്ചാമത്തെ ചോദ്യം, തിരുവിതാംകൂറിലെ ആദ്യത്തെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചത് ആര്? Option D C P Ramaswamy അയ്യറാണ് ശരിയായിട്ടുള്ളത്. ആറാമത്തെ ചോദ്യം, പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? Answer option C Sardar K M Panikkar. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഓപ്ഷൻ സി ആണ് answer, option C Rajaram Mohan Roy. എട്ടാമത്തെ ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവാരാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്, ശ്രീ ചിത്തിര തിരു ചിത്തിര തിരുനാളാണ്. ഒൻപതാമത്തെ ചോദ്യം, ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് ആരാണ്? ഓപ്ഷൻ ബി കഴ്സൺ പ്രഭുവാണ്. പത്താ പത്താമത്തെ ചോദ്യം, വിമോചന സമരം നടന്നത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലാണ്. പതിനൊന്നാമത്തെ ചോദ്യം, നാഷണൽ ഹെറാൾഡ് എന്ന പത്രത്തിന്റെ സ്ഥാപകനാരാണ്? ഓപ്ഷൻ എ ജവഹർലാൽ ലാൽ നെഹ്റു ആണ് കേട്ടോ, നെഹ്റു ആണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന ആരാണ്? ഓപ്ഷൻ സി ദാദാഭായ് നവറോജിയാണ്. പതിമൂന്ന്, ഗാന്ധിജി തൻ്റെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലായിരുന്നു? ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ഗുജറാത്തി ഭാഷയിലായിരുന്നു. പതിനാല്, ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി അഭിസംബോധന ചെയ്തത് ആരായിരുന്നു? ആൻസർ ഓപ്ഷൻ ബി സുഭാഷ് ചന്ദ്രബോസ് ആണ്. പതിനഞ്ചാമത്തെ ചോദ്യം, കഥകളിയിൽ കഥകളിയിൽ സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന വേഷം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി മിനുക്കാണ്. പതിനാറാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഭരണഘടനയിലെ സ്വത്തവകാശത്തെ പരിമിതപ്പെടുത്തുവാൻ നിരവധി നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്തത് എന്നാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. പതിനേഴാമത്തെ ചോദ്യം, ഭരണഘടനയുടെ നിർദ്ദേശ നിർദ്ദേശക തത്വങ്ങളെ ലക്ഷ്യങ്ങൾ, നയങ്ങൾ, ന്യായ ന്യായവാദാർഹമല്ലാത്ത അവകാശങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കാം. താഴെ പറയുന്നവയിൽ താഴെ പറയുന്നവയിൽ നയങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണെന്നാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, ഏകീകൃത സിവിൽ കോഡ്.
പതിനെട്ട്, താഴെ പറയുന്നവയിൽ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചത്. ഇതിനകത്ത് ഉൾപ്പെടാത്തത് ഓപ്ഷൻ ഡി ആണ്. പരിസ്ഥിതി സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുക പെടുത്തുകയും ചെയ്യുവാനും രാജ്യത്തിലെ വനങ്ങളെയും വന്യജീവികളെയും പരിരക്ഷിക്കുവാനും രാഷ്ട്രം യത്നിക്കേണ്ടതാണ് എന്നുള്ളതാണ് തെറ്റാ ഉൾപ്പെടാത്ത സ്റ്റേറ്റ്മെൻറ്റ് കേട്ടോ. പതിനെട്ടിന് ആൻസർ ഓപ്ഷൻ ഡി ആണ്. പത്തൊൻപത്, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ഭരണഘടനയുടെ ഏത് അവകാശത്തെയാണെന്നാണ്. അപ്പോൾ അതിൻ്റെ ഏതാണ് ആൻസർ? ഏതാണ്? ഓപ്ഷൻ സി, ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശം. പത്തൊൻപത് ഓപ്ഷൻ സി ആണ്. ഇരുപതാം ചോദ്യം, ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തൊന്ന് എ അഥവാ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ ഉറപ്പുവരുത്തുന്നത് എന്തെന്നാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും കുട്ടികൾക്കും രാഷ്ട്ര നിയമം വഴി തീരുമാനിക്കാവുന്ന അങ്ങനെയുള്ള രീതിയിൽ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ്. പത്ത് ഇരുപതാമത്തെ എൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഇരുപത്തിയൊന്ന്, ചരിത്രത്തിലെ ഏറ്റവും വലിയ ചൂതാട്ടമായി ഒരു ഇന്ത്യൻ പത്രാധിപർ വിശേഷിപ്പിച്ചത് എന്തിനെയായിരുന്നു എന്നാണ് ചോദിച്ചത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടന്ന ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പാണ്. ഇരുപത്തിരണ്ടാം ചോദ്യം നോക്കാം. നാളെ നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തിൻ അധിനിവേശത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിതരാകും. പക്ഷേ ഈ അർദ്ധരാത്രിയിൽ ഇന്ത്യ വിഭജിക്കപ്പെടും. അതുകൊണ്ട് നാളത്തെ ദിവസം ആഹ്ലാദത്തിൻ്റെ എന്നതുപോലെ കഠിന കഠിനമായ ദുഃഖത്തിൻ്റേതുമാണ്. ഈ പ്രസ്താവന ആരുടേത് ആണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ആൻസർ ഏതാണ്? ഓപ്ഷൻ സി മഹാത്മാഗാന്ധിയാണ്. ഇരുപത്തിമൂന്ന്, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ഓപ്ഷൻ സി മൗലാന അബുൽ കലാം ആസാദാണ്. ഇരുപത്തിനാല്, ഒന്നാം പഞ്ചവത്സര പദ്ധതി പദ്ധതി തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സാമ്പത്തിക വിദഗ്ധനാരാണ്? ഓപ്ഷൻ ഡി കെ എൻ രാജാണ്. ഇരുപത്തിയഞ്ച്, അട്ടർലി ബ അട്ടർലി ബട്ടർലി ഡെലീഷ്യസ് എന്ന പരസ്യഗാനവും വെണ്ണ പുരട്ടിയ പൊരിച്ച റൊട്ടി പിടിച്ചു നിൽക്കുന്ന വാത്സല്യം തോന്നുന്ന ഒരു കൊച്ചുകുട്ടിയുടെ ഒരു കൊച്ചു പെൺകുട്ടിയുടെ ചിത്രവും ബന്ധപ്പെട്ടിരിക്കുന്ന എന്താണ്? ആൻസർ ഓപ്ഷൻ സി അമൂലാണ് കേട്ടോ. അമൂൽ അമൂലിൻ്റെ പരസ്യമാണ്. ഇരുപത്തിയാറ്, ലോക ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ആൻസർ ഓപ്ഷൻ സി ഏഴാം സ്ഥാനമാണ്. ഇരുപത്തിയേഴ്, ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന മരുഭൂമി ഏതാണ്? ഓപ്ഷൻ ബി ഥാർ മരുഭൂമിയാണ്. ഇരുപത്തിയെട്ട്, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ഗോദാവരിയാണ്. ഇരുപത്തി ഒമ്പത്, അറബിക്കടലിൽ സ്ഥിതി അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ദ്വീപ സമൂഹം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ലക്ഷദ്വീപാണ്. മുപ്പതാം ചോദ്യം, പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി കറുത്ത മണ്ണാണ്. മുപ്പത്തി ഒന്ന്, കേരള കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ആൻസർ ഓപ്ഷൻ സി പെരിയാറാണ്. മുപ്പത്തിരണ്ട്, സിംഹവാലം കുരങ്ങുകളെ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? ഓപ്ഷൻ ഡി സൈലന്റ് വാലിയാണ്. മുപ്പത്തിമൂന്ന്, നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന ഏത് കായലിലാണ്? ഓപ്ഷൻ എ ആണ് മുൻ പുന്നമട കായലിലാണ്. മുപ്പത്തിനാല്, രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി വയനാടാണ്. മുപ്പത്തിയഞ്ച്, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം ഏതാണ്? ഓപ്ഷൻ സി പീച്ചിയാണ്.
മുപ്പത്തിയാറ് കേരളത്തിൽ ഏറ്റവും കേരളത്തിൽ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആനമുടിയാണ്. കേരളത്തിൽ മുപ്പത്തിയേഴാം ചോദ്യം, കേരളത്തിൽ കാറ്റിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും വലിയ കാറ്റാടിപ്പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ ബി കഞ്ചിക്കോടാണ്. മുപ്പത്തിയെട്ട് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഓപ്ഷൻ സി പാലക്കാട് എന്നാണ് പ്രൊവിഷണൽ ആൻസർ കീ വെച്ച് വരുന്നത്. പക്ഷേ ഈ അടുത്തിടയ്ക്ക് ഒന്ന് ചേഞ്ച് ആയിരുന്നു. ഇപ്പം നിലവിലിപ്പം ഇടുക്കിയാണ്. ചിലപ്പം ഫൈനൽ ആൻസർ കീ വരുമ്പോൾ അത് ഇടുക്കിയിലോട്ട് മാറാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ് കേട്ടോ. മുപ്പത്തി ഒൻപത് കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? ആൻസർ ഓപ്ഷൻ ബി എറണാകുളമാണ്. നാൽപ്പതാം ചോദ്യം, കേരളത്തിലെ ആദ്യ പേപ്പർ മില്ല് സ്ഥിതി സ്ഥാപിച്ചത് എവിടെയാണ്? ഓപ്ഷൻ ബി പുനലൂരാണ്. നാൽപ്പത്തി ഒന്ന് സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ഒ രക്തഗ്രൂപ്പാണ്. നാൽപ്പത്തിരണ്ട് ശ്വാസകോശത്തിൻ്റെ സങ്കോച വികാസങ്ങളെ നിയന്ത്രിക്കുന്ന പേശിഭിത്തി ഏത്? ആൻസർ ഓപ്ഷൻ ഡി ഡയഫ്രമാണ്. നാൽപ്പത്തി മൂന്ന് താഴെ തന്നിട്ടുള്ള ജോഡികളിൽ ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ അഥവാ വിറ്റാമിനുകൾ ഏതെല്ലാം എന്നാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ജീവകം ബിയും സിയും. നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ടൈഫോയിഡ് ആണ് കേട്ടോ. അപ്പോൾ നാൽപ്പത്തി അഞ്ച് താഴെ തന്നിരിക്കുന്നതിൽ തന്ന് തന്നിട്ടുള്ള സൂചനകളിൽ ശരിയായത് ഏതെന്ന് കണ്ടെത്തുന്നതാണ്. ശരിയായത് അയോഡിൻ തൈ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വളർച്ചയ്ക്ക്, അതുപോലെ തന്നെ ഇരുമ്പ് ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് എന്നിവയാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻ ആൻസർ ഓപ്ഷൻ ബി ആണ്, ഒന്നും രണ്ടും ശരിയാണ്. നാൽപ്പത്തി ആറ് മലമ്പനി രോഗം പരത്തുന്ന കൊതുക് ഏതാണ്? ആൻസർ ഓപ്ഷൻ എ അനോഫിലസ് കൊതുകുകളാണ്. നാൽപ്പത്തിയേഴ് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ തോത് കുറയ്ക്കുന്ന ഹോർമോൺ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ഇൻസുലിൻ ആണ്. നാൽപ്പത്തിയെട്ട് കേരള കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി ഏതാണ്? ആൻസർ ഓപ്ഷൻ സി മൃതസഞ്ജീവിനിയാണ്. നാൽപ്പത്തി ഒമ്പത് കൊഴുപ്പ് അടിഞ്ഞ് ധമനികളുടെ വ്യാസം കുറയുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു ജീവിതശൈലി രോഗമാണ് അമിത രക്തസമ്മർദ്ദം. ഓപ്ഷൻ എ അമിത രക്തസമ്മർദ്ദം. അൻപതാം ചോദ്യം, കേരള സർക്കാർ തുടക്കം കുറിച്ചിട്ടുള്ള അശ്വമേധം എന്ന പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ ഡി കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി ഈ driver base driver cum office attendant പരീക്ഷയില്ലേ, അപ്പോൾ ഡ്രൈവറിൻ്റെ ഇതായിട്ട് ബന്ധപ്പെട്ട ഒരു സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്, നമ്മളത് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകാം. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, ഹെവി ഗുഡ്സ് വാഹനത്തിൻ്റെ ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് ഡാഷ് കിലോഗ്രാമിൽ കവിയുമെന്നുള്ളത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, പന്ത്രണ്ടായിരം എന്നാണ് ആൻസർ വരുന്നത്. അൻപത്തി അൻപത്തിരണ്ടാം ചോദ്യം, ടെമ്പറേച്ചർ ഗേജ് എന്ന ഉപയോഗിക്കുന്നത് ഓപ്ഷൻ എ ആണ്, എഞ്ചിൻ്റെ താപനില അളക്കാൻ. അൻപത്തി മൂന്ന് യു ടേൺ എടുക്കാൻ അനുവദനീയമല്ലാത്തത് ഏതെന്നാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയായിട്ടുള്ളതാണ്. അപ്പോൾ അൻപത്തിനാല് ക്ലച്ച് ഡിസ്ക് ഫ്ലൈ വീലുമായി ബന്ധപ്പെടുന്ന പോയിന്റ് ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ബൈറ്റിംഗ് പോയിന്റ് ആണ്. അൻപത്തി അഞ്ച് ഒരു ജംഗ്ഷനിൽ നേരെ പോകുന്നതിനുള്ള സിഗ്നൽ ഏതാണ്? അതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി സിഗ്നലിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. അൻപത്തി ആറ് മാൻഡേറ്ററി സൈനുകളുടെ രൂപം എന്താണ്? ആൻസർ ഓപ്ഷൻ ഡി വൃത്തമാണ് കേട്ടോ. അൻപത്തിയേഴ് ഒരു വാഹനം എൺപത്തിനാല് കിലോമീറ്റർ സഞ്ചരിക്കാൻ ഏഴ് ലിറ്റർ ഡീസൽ ചെലവാക്കുകയാണെങ്കിൽ ആ വാഹനത്തിൻ്റെ ഇന്ധനക്ഷമത എത്രയാണെന്നുള്ളതാണ്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി പന്ത്രണ്ട് കിലോമീറ്റർ പ്രതി ലിറ്ററാണ്. അൻപത്തിയെട്ട് ഡീപ് സ്റ്റിക്ക് എൻ ഉപയോഗിക്കുന്നത് ആൻസർ ഓപ്ഷൻ എ ആണ്, എൻജിൻ ഓയിൽ ലെവൽ അളക്കാനാണ്. അൻപത്തി ഒൻപത് വാഹനത്തിൻ്റെ ഗതികോർജ്ജം താപോർജ്ജമായി മാറ്റുന്ന സംവിധാനം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ബ്രേക്ക് ആണ്. അറുപതാം ചോദ്യം, എങ്ങനെ ഓവർടേക്ക് ചെയ്യണമെന്ന് എവിടെയാണ് പറയുന്നത്? ആൻസർ ഓപ്ഷൻ സി ഡ്രൈവിംഗ് റെഗുലേഷൻസിലാണ്. അറുപത്തിയൊന്ന് താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു പെട്രോൾ എഞ്ചിൻ്റെ ഭാഗമല്ലാത്തത്? Answer option B glow പ്ലഗ് ആണ്. അറുപത്തിരണ്ട്, നിലവിൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടർന്നും വാഹനം ഓടിക്കാവുന്ന ഗ്രേസ് പീരീഡ് എത്ര കാലമാണ്? Answer option D grace period ഇല്ല എന്നുള്ളതാണ്. അറുപത്തിമൂന്ന്, ഒരു കാറിൻ്റെ മുന്നിലെയും പിന്നിലെയും ആക്സിലുകളുടെ മധ്യം തമ്മിലുള്ള അകലം എത്രയാണെന്നാണ്. അകലം ഓപ്ഷൻ ബി വീൽ ബേസ് ആണ്. അറുപത്തിനാല്, താഴെ പറയുന്നവയിൽ ഒരു വാഹനത്തിൻ്റെ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിൻ്റെ ഉദ്ദേശമല്ലാത്തത് എന്തെന്നാണ്? ആൻസർ ഓപ്ഷൻ എ പവർ വ്യത്യാസപ്പെടുത്താൻ. അറുപത്തിയഞ്ച്, ഒരു വാഹനം വളവ് തിരിയുമ്പോൾ ഒരേ ആക്സിലുകൾ ആക്സിലെ ടയറുകൾ വ്യത്യസ്ത വേഗതയിലൂടെ വേഗതയിൽ കറങ്ങാൻ ഉപയോഗിക്കുന്ന സംവിധാനം ഏതാണ്? ഓപ്ഷൻ ഡി ഡിഫ് ഡിഫറൻഷ്യൽ ആണ്. അറുപത്തിയാറ്, ഫോർ സ്ട്രോക്ക് എഞ്ചിനിലെ ഒരു സ്ട്രോക്ക് അല്ലാത്തത് ഓപ്ഷൻ ബി കിക്കാണ്. അറുപത്തിയേഴ്, എന്താണ് ഷോൾഡർ ചെക്ക് എന്നുള്ളതാണ്. അതിൻ്റെ answer option C blind spot തലതിരിച്ച് പരിശോധിക്കുന്നത്. അറുപത്തിയെട്ട്, കൂളൻ്റ് ഉപയോഗിക്കുന്നത് ഓപ്ഷൻ എ എഞ്ചിൻ തണുപ്പിക്കാനാണ്, തണുപ്പിക്കാൻ. അറുപത്തി ഒമ്പത്, ഡ്രൈവറുടെ മുഖ മുന്നോട്ടുള്ള നോട്ടത്തിലും വാഹനത്തിൻ്റെ കണ്ണാടിയിലും കാണാത്ത ഭാഗം ഓപ്ഷൻ എ ആണ് ആൻസർ, ബ്ലൈൻഡ് സ്പോട്ടാണ്. എഴുപതാം ചോദ്യം, മാൻഡേറ്ററി സൈനുകളുടെ രൂപം എന്താണ്? ഓപ്ഷൻ സി വൃത്തമാണ്. എഴുപത്തി ഒന്ന്, പുതിയ ഒരു പുതിയ വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് ഉണ്ടായിരിക്കേണ്ടത് ഏതാണ്? ഓപ്ഷൻ എ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ. എഴുപത്തിരണ്ട്, അമിതമായി ഉപയോഗ അമിത ബ്രേക്ക് അമിതമായി ഉപയോഗിച്ച് മൂലം ഉപയോഗിച്ചത് മൂലം ലൈനർ ചൂടായി ബ്രേക്ക് ലഭിക്കാത്ത അവസ്ഥ ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ബ്രേക്ക് ഫീഡിംഗ് ആണ്, ഫെഡിങ് ആണ്. എഴുപത്തിമൂന്ന്, ഡിസ്റ്റി ഡിസ്റ്റിലേഡ് വാട്ടർ ഉപയോഗിക്കുന്നത് ഓപ്ഷൻ ബി ബാറ്ററിയിലാണ്. എഴുപത്തിനാല്, വാഹനങ്ങളിൽ വാഹനങ്ങളിൽ പിന്നിലെ വാഹനങ്ങൾ കാണാൻ ഉപയോഗിക്കുന്ന കണ്ണാടി റിയർ വ്യൂ മിറർ ഏത് തരമാണ്? ആൻസർ ഓപ്ഷൻ എ കോൺവെക്സ് ആണ്. എഴുപത്തിയഞ്ച്, വാഹനത്തിൽ രാസോർജ്ജം ഗതികോർജ്ജമായി മാറ്റുന്ന സംവിധാനം ഓപ്ഷൻ സി ബ്രേ എഞ്ചിനാണ് കേട്ടോ, എഞ്ചിൻ. എഴുപത്തിയാറ്, B S B S six വാഹനങ്ങളുടെ പുക പരിശോധനയുടെ പരിശോധനാ സർട്ടിഫിക്കറ്റിൻ്റെ കാലാവധി എത്ര വർഷമാണ്? ഒരു വർഷമാണ്. ഓപ്ഷൻ സി ഒരു വർഷം. എഴുപത്തിയേഴ്, ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുന്നതിനുള്ള ലൈസൻസിയുടെ കാലാവർഷം ഓപ്ഷൻ ബി അഞ്ച് വർഷമാണ്. എഴുപത്തിയെട്ട്, താഴെ പറയുന്ന വാഹനങ്ങളുടെ പെർമിറ്റ് ആവശ്യമുള്ളത് ഓപ്ഷൻ ഡി വാഹനങ്ങളുടെ പെർമിറ്റ് ആവശ്യമുള്ളത് ഓപ്ഷൻ ഡി സ്കൂൾ ബസ്സാണ്. എഴുപത്തി ഒമ്പത്, വാഹനം വാഹനം സഞ്ചരിച്ച ദൂരം അളക്കുന്ന ഉപകരണം ഏതാണ്? ഓപ്ഷൻ എ ഓഡോമീറ്റർ ആണ്. എൺപത്, പ്രഷർ ഗേജ് ഉപയോഗിക്കുന്നത് ഓപ്ഷൻ ബി ടയറിലെ വായുമർദ്ദം അളക്കാനാണ്. എൺപത്തി ഒന്ന്, കോസ്റ്റിംഗ് എന്നാൽ എന്തെന്നാണ്? ഓപ്ഷൻ സി ക്ലച്ച് ക്ലച്ച് അമർത്തി പിടിച്ചോ ഗിയർ ന്യൂട്രൽ ഇട്ടോ ഇറക്കം ഇറങ്ങുന്നതാണ്. ഓപ്ഷൻ സി ആണ് എൺപത്തൊന്നിൻ്റെ ആൻസർ. എൺപത്തിരണ്ടിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആയിരം രൂപയാണ് കേട്ടോ വരുന്നത്. എൺപത്തി മൂന്നിൻ്റെ ആൻസർ ഓപ്ഷൻ സി ബ്ലീഡിംഗ് ആണ് വരുന്നത്. എൺപത്തി നാലിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവ എല്ലാം എന്നാണ്. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, എഞ്ചിൻ ലൂബ്രിക്കേഷൻ എഞ്ചിൻ ലൂബ്രിക്കേഷൻ സിസ്റ്റത്തിൻ്റെ ഉദ്ദേശം ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം എന്നാണ് ആൻസറായിട്ട് വരുന്നത്. എൺപത്തി ആറിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ജലമാണ് വരുന്നത്. എൺപത്തി ഏഴിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ പിന്നിലെ ചക്രങ്ങളിൽ നിന്നാണ്. എൺപത്തി എട്ടിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് വരുന്നത്, മുകളിൽ പറഞ്ഞവയെല്ലാം എന്നാണ്. എൺപത്തി ഒമ്പതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി മോട്ടോർ ക്യാബാണ്. തൊണ്ണൂറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി അൻപത് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ്. തൊണ്ണൂറ്റി ഒന്ന് വേഗത ഓപ്ഷൻ എ വേഗത കുറയ്ക്ക കുറയ്ക്കാനാണ്. തൊണ്ണൂറ്റി രണ്ട് ഓപ്ഷൻ ബി ഡീപ്ഡ് ലൈറ്റ് ആണ് കേട്ടോ വരുന്നത്. തൊണ്ണൂറ്റി മൂന്ന് ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം എന്നാണ് വരുന്നത്. തൊണ്ണൂറ്റി നാല് ഓപ്ഷൻ ബി ആണ് ഫയർ സർവീസ് വാഹനം എന്നാണ്. തൊണ്ണൂറ്റി അഞ്ച് ഓപ്ഷൻ എ ആണ് ഇരുപത്തഞ്ച് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ്. തൊണ്ണൂറ്റി ആറിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി അറുപത് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ്. തൊണ്ണൂറ്റിയേഴ് ഓപ്ഷൻ സി കറുത്ത പ്രതലത്തിൽ മഞ്ഞ അക്കങ്ങളും അക്ഷരങ്ങളും എന്നാണ്. തൊണ്ണൂറ്റെട്ടാം ചോദ്യത്തിൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല എന്നുള്ളതാണ്. തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആൻസർ മുകളിൽ പറഞ്ഞവയെല്ലാം എന്നാണ്. ഓപ്ഷൻ ഡി ആണ് തൊണ്ണൂറ്റൊമ്പതിന് വരുന്നത്. നൂറാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ന്യൂമാറ്റിക്സ് ന്യൂമാറ്റിക് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് നടന്ന ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ വരുന്നത്. ആദ്യം അമ്പത് ചോദ്യം ജനറൽ നോളജ്, പിന്നെ അൻപത് ചോദ്യം ഡ്രൈവറുമായിട്ട് ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്സുമാണ് വരുന്നത് കേട്ടോ. ഈ പരീക്ഷ എഴുതിയ ആരെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതും ഒന്ന് പരിഗണിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എത്ര മാർക്ക് ലഭിച്ചിട്ടുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ കറണ്ട് അഫെയറുമായിട്ട് ബന്ധപ്പെട്ട ഇനി വരുന്ന പരീക്ഷകളിലേക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മാക്സിമം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ്സസ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you all.